Flashback.
ഈ മൂ- ഈ മൂന്ന് ദിവസം ഏ, പതിനാല്, പതിനഞ്ച്, പതിനാറ് അല്ലെങ്കിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്. ഈ നിവിൻ പോളി ഈ രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
എന്നാ ഞാൻ വേറെ പലതും കാണിക്കും. നീ കാണിക്കടാ.
പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ പോളി തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു.
അതെ അതെ അതൊരു സംശയമില്ല. Fourteenth to fifteenth early morning വരെ ഞാൻ ഉണ്ടായിരുന്നു നിവിന്റെ കൂടെ. അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും.
പോയല്ലേ?
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെയും പോയേ.
ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും.
ഓക്കെ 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 എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കയറ്റി തരും വായിക്കാത്ത.
ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ദുബായിൽ വെച്ചായിരുന്നു ഉപദ്രവിച്ചത് എന്നാണ് പരാതിക്കാരി ഇന്നലെ റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനിയിപ്പോൾ പരാതിക്കാരിക്ക് അവർക്ക് തീയതി തെറ്റിപ്പോയതാണെന്ന് പറയുക മാത്രമേ വഴിയുള്ളൂ.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
പറ്റിപ്പോയി സാറേ. ആ പറ്റിപ്പോയി.
നിനക്കെതിരെ വഞ്ചന കൂടി തന്നെ കേസെടുക്കും. എന്റെ കൂടെ ഷട്ടിപ്പുറത്ത് നിർത്തും. പത്രക്കാരുടെ ഫോട്ടോ എടുത്ത് പത്രത്തിനും കൊടുക്കും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.